ലേക്ക്‌ഷോർ ആശുപത്രിക്കെതിരെ സർക്കാർ അന്വേഷണം. തിരുവനന്തപുരം സ്വദേശി രഞ്ജു ചികിത്സാ പിഴവ് മൂലം കിടപ്പിലായെന്ന സഹോദരിയുടെ പരാതിയിലാണ് നടപടി. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ 3 അംഗ ഡോക്ടർമാരുടെ സംഘത്തിനാണ് അന്വേഷണ ചുമതല. ജനം ടിവിയാണ് വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ജനം ഇംപാക്ട്. വിവരങ്ങളുമായി ബീന റാണി ചേരുകയാണ്. ബീന, വളരെ മുമ്പ് തന്നെ ഈ വാർത്ത ജനം TV പുറത്തു കൊണ്ടുവന്നിരുന്നു. അദ്ദേഹത്തിന്റെ ശാരീരിക അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. സഹോദരി നമ്മോടൊപ്പം തുറന്നു പറയുന്നൊരു സാഹചര്യം കൂടിയുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഇതിലൊരു അന്വേഷണം വന്നിരിക്കുന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, കൊച്ചി ലേക്ക്‌ഷോർ ആശുപത്രിയിൽ ഒരു ശസ്ത്രക്രിയയെ തുടർന്ന് 4 വർഷത്തോളമായി കിടപ്പ് രോഗിയായി തുടരുന്ന ഒരു യുവാവിന്റെ കുടുംബത്തിന് നേരിയ ആശ്വാസമായാണ് ഈ കാര്യത്തിൽ ഒരു അന്വേഷണം ആവശ്യപ്പെട്ട് സർക്കാരിന്റെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. 2020 ജൂലൈ മാസത്തിലാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയായ രഞ്ജു തന്റെ സുഹൃത്തിന്റെ അച്ഛന് കരൾ പകുത്ത് നൽകാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്നത്. എന്നാൽ അന്ന് തന്നെ അദ്ദേഹത്തിന് പക്ഷാഘാതം സംഭവിക്കുകയും തുടർന്ന് അദ്ദേഹം കിടപ്പിലാവുകയും ചെയ്യുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ നിരവധി തവണ ലേക്ക്‌ഷോർ ആശുപത്രിയെ സമീപിക്കുകയും അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആശുപത്രി ഇവരെ കൈയൊഴിഞ്ഞിരുന്നു. തുടർന്ന് നിരവധി പരാതികൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും വിവിധ മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം നിരവധി സ്ഥലങ്ങളിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകാതെ അദ്ദേഹത്തിന്റെ കുടുംബം ഇങ്ങനെ വളരെ ദുരിതത്തിൽ കഴിയുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരി രശ്മിയാണ് ഇത്തരത്തിൽ നിരവധി പരാതികളുമായി രംഗത്തിറങ്ങുന്നതും അതിനുവേണ്ടി ഒരു പോരാട്ടം തന്നെ നടത്തുകയും ചെയ്തത്. വിദേശത്ത് ജോലി ചെയ്തിരുന്ന രശ്മി സഹോദരന്റെ അസുഖത്തെ തുടർന്ന് നാട്ടിലെത്തി അദ്ദേഹത്തിന്റെ പരിചരണം ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ ലേക്ക്‌ഷോർ ആശുപത്രിയെ അധികൃതർ ഇക്കാര്യം ഇവരെ സഹായിക്കുന്ന യാതൊരു നിലപാടും എടുത്തില്ല. ഒപ്പം തന്നെ കരൾ സ്വീകരിച്ച സുഹൃത്തിന്റെ കുടുംബവും ഇവരെ കൈയൊഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതികളുമായി രശ്മി പലയിടങ്ങളിലും കയറിയിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന്റെ എല്ലാം ഒടുവിലാണ് രശ്മി മുഖ്യമന്ത്രിയെ കണ്ട് ഇത്തരത്തിലൊരു പരാതി സമർപ്പിക്കുന്നത്. ഇതടക്കമുള്ള വാർത്തകൾ ജനം TV പുറത്തു കൊണ്ടുവന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അന്വേഷണം ആരോഗ്യവകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ 3 ഡോക്ടർമാരടങ്ങുന്ന ഒരു സംഘം ഇത് അന്വേഷിച്ച് അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് രശ്മി വരുന്ന തിങ്കളാഴ്ച ഡോക്ടർമാരുടെ മുന്നിൽ ഹാജരായി മൊഴി നൽകാനും ഇരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായെങ്കിലും അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് വരും ദിവസങ്ങളിൽ മാത്രമാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് രശ്മി വലിയ പോരാട്ടത്തിലേക്ക് നീങ്ങുകയാണ്. DGPക്ക് പരാതി നൽകുകയും ഒപ്പം തന്നെ ആശുപത്രിയുടെ മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനും മറ്റും കുടുംബം ഒരുങ്ങുന്നുണ്ട്. ഏതാണ്ട് ഒരു ദിവസം ഒരു മാസം 1.5 മുതൽ 3 ലക്ഷത്തോളം രൂപ വരെ രഞ്ജുവിന്റെ ചികിത്സയ്ക്കായി ചെലവാക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇതുവരെ 1.5 കോടിയോളം രൂപ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായി കുടുംബം ചെലവിട്ട് കഴിഞ്ഞു. ഇതെല്ലാം തന്നെ രശ്മിയുടെ ഒരാളുടെ പ്രയത്നത്തിലൂടെയാണ് നടപ്പാക്കേണ്ടത് എന്നതും ഈ കുടുംബത്തിന്റെ ദുരവസ്ഥയെ വെളിപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ തന്നെ പലരുടെയും സഹായം കൊണ്ടാണ് കുടുംബം മുന്നോട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് നീതി കിട്ടണം എന്നുള്ള ഒരു ആവശ്യത്തിലാണ് രശ്മി ഇത്തരം പോരാട്ടവുമായി മുന്നിട്ടിറങ്ങിയത്. അതിൽ ഒരു ഭാഗികമായെങ്കിലും ഇപ്പോൾ ഒരു ആശ്വാസം കുടുംബത്തിന് ഉണ്ടായി എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. കൂടുതൽ പ്രക്ഷോഭങ്ങളുമായി അല്ലെങ്കിൽ കൂടുതൽ നടപടികളുമായി രശ്മി മുന്നോട്ട് നീങ്ങുകയാണ്. കാരണം ഇനി മുന്നോട്ട് പോകാനാവില്ല എന്നൊരു അവസ്ഥയിലാണ് ആ കുടുംബമുള്ളത്. ഒരു ആശുപത്രിയിൽ സംഭവിച്ച ഒരു ചികിത്സാ പിഴവ് അതുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് പരാതി അടക്കം നൽകി, ഒപ്പം തന്നെ DGPക്ക് പരാതി നൽകാൻ ഒരുങ്ങുന്നതും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനും രശ്മി ഒരുങ്ങുന്നത്.
ബിന, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2 വർഷം മുൻപ് തന്നെ ജനം TVയിൽ ഇദ്ദേഹത്തിന്റെ ചികിത്സാ പിഴവ് എന്നതിലല്ല, സുഹൃത്തിന്റെ അച്ഛന് വേണ്ടി കരൾ പകുത്തു നൽകിയ ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ശാരീരിക അവസ്ഥ വളരെയധികം പരിതാപകരമായി ചികിത്സാ സഹായം തേടുന്നു എന്ന നിലയിൽ നമ്മളൊരു വാർത്ത കൊടുത്തിരുന്നു. അതിന് പിന്നാലെ സഹായങ്ങൾ അവർക്ക് കിട്ടിയെങ്കിൽ പോലും അവർക്ക് മുഴുവനായ അവസ്ഥയിൽ നിന്ന് റിക്കവർ ആവാൻ പറ്റിയിരുന്നില്ല. എന്നാൽ അതിനുശേഷം ലേക്ക്‌ഷോർ ആശുപത്രിയുടെ ചികിത്സാ പിഴവ് പുറത്തു വരുന്നു. എന്നിട്ട് പോലും 2 വർഷത്തിനിപ്പുറമാണ് ഇപ്പോൾ ഒരു അന്വേഷണം പുറത്തു വന്നിരിക്കുന്നത്. അത് നിരന്തരമായി നമ്മൾ വാർത്തകൾ കൊടുത്തു, അല്ലെങ്കിൽ ലേക്ക്‌ഷോർ ആശുപത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഗുരുതര പിഴവ് എന്ന് കാണിച്ചു തന്നെ വാർത്തകൾ കൊടുത്തതിന് ശേഷം മാധ്യമ ശ്രദ്ധ വന്നു, അല്ലെങ്കിൽ ജനങ്ങൾ ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് ലേക്ക്‌ഷോർ ആശുപത്രിയുടെ പങ്കെല്ലാം പുറത്തു വന്നതിന് ശേഷം മാത്രമാണ് ഇത്തരത്തിലൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് തികച്ചും ഗുരുതരമായൊരു തെറ്റ് തന്നെയല്ലേ? സർക്കാരിന്റെ ഭാഗത്തുനിന്നാവട്ടെ മറ്റ് അധികാരികളുടെ ഭാഗത്തു നിന്നാവട്ടെ വളരെ ഗുരുതരമായ ഒരു പിഴവ് തന്നെയല്ലേ ഇതിൽ സംഭവിച്ചിരുന്നത്?
തീർച്ചയായും ദേവിക, 2 വർഷം മുമ്പ് ഇത്തരത്തിൽ ഇദ്ദേഹം കിടപ്പിലായതിനു ശേഷം രശ്മി ഒരു വാർത്താ സമ്മേളനം വിളിച്ച ഇക്കാര്യങ്ങളെല്ലാം ജനങ്ങളെ അറിയിച്ചിരുന്നു. അതിനുശേഷവും ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ അന്ന് രശ്മി ആരെയും കുറ്റപ്പെടുത്തി സംസാരിച്ചിരുന്നില്ല. തന്റെ സഹോദരന്റെ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഒപ്പം തന്നെ ഒരു സുഹൃത്തിനെ സഹായിക്കാനായി മുന്നിട്ടിറങ്ങിയ സഹോദരന് വന്ന ദുരവസ്ഥയെക്കുറിച്ച് വിവരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ സുഹൃത്തിന്റെ കുടുംബം തിരിഞ്ഞു നോക്കിയില്ല, ഇല്ലെങ്കിൽ അവർ സഹായിക്കേണ്ടവർ കൂടിയാണ്, അവർ പോലും തങ്ങളെ സഹായിച്ചില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് അന്ന് രശ്മി മുന്നോട്ട് വെച്ചിരുന്നത്. തീർച്ചയായും 2 വർഷത്തിന് മുമ്പ് Janam TV തന്നെ ഇത് സംബന്ധിച്ച ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതിനുശേഷവും വീണ്ടും 2 വർഷത്തിന് ശേഷവും യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് Janam TV വീണ്ടും ഇക്കാര്യം പുറം ലോകത്തെ അറിയിക്കാൻ തയ്യാറായത്. നിരവധി പരാതികൾ പോലീസ് സ്റ്റേഷനിലടക്കം പരാതികൾ നൽകിയാൽ അത് പിൻവലിപ്പിക്കാൻ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ശ്രമം നടത്തുകയും പ്രമുഖ വ്യക്തികളടക്കം ഇടപെടുകയും ചെയ്തതായി രശ്മി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തായാലും അതിനുശേഷമാണ് രശ്മി ഈ 4 വർഷത്തിന് ശേഷവും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല, മറിച്ച് ജീവിതം കൂടുതൽ കൂടുതൽ ദുഷ്കരമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോവുകയും ചെയ്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ആ പരാതികളുമായി അവർ മുന്നോട്ട് വന്നത്. തീരെ സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ, അല്ലെങ്കിൽ തീരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ എന്ത് പോരാട്ടം നടത്തിയാണെങ്കിലും തൻ്റെ സഹോദരന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ഒരു നിലപാടുമായാണ് രശ്മി രംഗത്തിറങ്ങിയത്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഇപ്പോഴെങ്കിലും ഒരു അന്വേഷണം പ്രഖ്യാപിച്ചതെന്ന് വേണം കരുതാൻ. എന്തായാലും ഈ അന്വേഷണം ഒരു പ്രഹസനമായി നീളുമോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ, ഫലപ്രാപ്തി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ആശങ്ക ഇല്ലാതില്ല. കാരണം മുൻ അനുഭവങ്ങളൊക്കെ അത്തരത്തിലേക്ക് ചില കാര്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എങ്കിലും ആ അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കാനാണ് ഇപ്പോൾ കുടുംബം ആലോചിക്കുന്നത്.
ശരി,
അതുമായി ബന്ധപ്പെട്ട സകല തെളിവുകളും തങ്ങളുടെ പക്കലുണ്ടെന്നും ആദ്യ ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ദിവസം മുതലുള്ള സകല തെളിവുകളും തങ്ങളുടെ പക്കലുണ്ടെന്നും അതെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ അവതരിപ്പിക്കുമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പ്രതിഷേധ നടപടികൾ, പ്രതിഷേധ പരിപാടികളും തുടരാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം.
റൈറ്റ്. സമഗ്രമായ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് തത്സമയം ചേരുകയായിരുന്നു ബീന റാണി.